Hello. Hello.
ലോകവും അതിലുടയാശകളും ധീരതയാർന്നു വെടിഞ്ഞവൻ നീ, ഹൃദയത്തിൻ തിരുമാതൃകയെ.
വിശുദ്ധി വിരിയും പാതകളിൽ ചരിച്ചു നാഥനു സമ്മോദം നിറച്ച പാവന ധീരാത്മാ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയാൽ കുരിശിൻ പാത പുണർന്നവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ആത്മാവുമായ സർവേശ്വരനായി എന്നേക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
വ്യക്തിപരമായ ഞങ്ങളുടെ ജീവിതങ്ങൾക്കും അനുഗ്രഹപ്രദമായി മാറ്റിയെന്ന് നന്ദി പറയുന്നു. ഹൃദയമായി ഞങ്ങൾ ഉയർത്തുകയും വണങ്ങുകയും ചെയ്ത ഈ പതാകയെ ഞങ്ങൾ തിരിച്ചറിയുന്നു. ക്രിസ്തുവിൻ്റെ ചിഹ്നം വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾ സംരക്ഷിക്കപ്പെടുകയും പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥവും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാതൃകയും മാധ്യസ്ഥവും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതമേൽ നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കാരുണ്യവാനായ തമ്പുരാനെ, ഞങ്ങൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ നിയോഗങ്ങൾ ഞങ്ങൾ എടുത്തുകൊണ്ട് കഴുന്നെടുക്കുകയും അമ്പിനോട് ചേർത്ത് വെച്ച ഞങ്ങളുടെ നൊമ്പരങ്ങളും ആകുലതകളും ദൈവസന്നിധിയിൽ ഞങ്ങൾ ഉയർത്തുന്നു. ഇപ്പോൾ ഈ പതാക ഇറക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് നൽകുന്നതിൻ്റെ പ്രതീകമായി ഈ പതാകയെ ചുംബിച്ചുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ കുരിശിനോട് സമർപ്പിച്ചുകൊണ്ട് കുരിശിൻ്റെ അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാം.